KFCയിലെ നല്ല മൊരിഞ്ഞ ചിക്കൻ, ഇത് കേൾക്കുമ്പോൾ തന്നെ നാവിൽ കപ്പലോടിക്കാനുള്ള വെള്ളം വരും. സംഗതിയൊക്കെ ശരിയാണ്. പക്ഷേ ആഗോള ഭീമനായ KFC ഇതാ വറുക്കാനും പൊരിക്കാനുമൊക്കെ ഉപയോഗിച്ച എണ്ണ പാചകത്തിനായി വീണ്ടും ഉപയോഗിച്ച് ജനത്തെ ക്യാൻസർ അടക്കമുള്ള മാരക രോഗങ്ങളിലേക്ക് തള്ളിവിടുന്നു എന്ന് ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവരികയാണ്. അതായത് തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലാണ് ലോക പ്രശസ്ത അമേരിക്കൻ റെസ്റ്റോറന്റായ KFCയുടെ ഔട്ട്ലെറ്റിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. ഇവിടെ നിന്നും മായം കലർത്തുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് ഔട്ട്ലെറ്റിൽ പഴകിയ എണ്ണ ശുദ്ധീകരിക്കുന്നതിനായി മഗ്നീഷ്യം സിലിക്കേറ്റ് സിന്തറ്റിക് എന്ന അപകടകാരിയ രാസവസ്തു ചേർക്കുന്നുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. അതായത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ KFC റെസ്റ്റോറന്റിൽ നിന്നും 18 കിലോ മഗ്നീഷ്യം സിലിക്കേറ്റ് സിന്തറ്റിക്കും 45 ലിറ്റർ പഴകിയ പാചക എണ്ണ എന്നിവ പിടികൂടുകയും ചെയ്തിരിക്കുന്നു. തുടർന്ന് റെസ്റ്റോറന്റ് ലൈസൻസ് താൽക്കാലികമായി റദ്ദാക്കിയെന്നാണ് വിവരങ്ങൾ. അതായത് വിവിധ പാനിപൂരി സ്റ്റാളുകളിൽ കൃത്രിമ കളറിംഗ് ഉപയോഗിക്കുന്നുണ്ടെന്ന പരാതിയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി വരികയായിരുന്നു. ഇതിനിടെയാണ് KFCയിലെ ഇത്തരമൊരു തട്ടിപ്പ് കണ്ടെത്തിയത്. അതേസമയം ഈ വിഷയത്തിൽ പ്രതികരണവുമായി KFC രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് ഇവർ പറയുന്നത് ഇങ്ങനെയാണ്: പാചകം ചെയ്യുന്നതിന് ശാസ്ത്രീയമായ രീതികളും അന്താരാഷ്ട്ര നിലവാരവും പാലിക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമാണെന്ന് KFC India വ്യക്തമാക്കി. അതായത് പാചകത്തിന് ഉപയോഗിക്കുന്ന എണ്ണ അംഗീകൃത വിതരണക്കാരിൽ നിന്നാണ് വാങ്ങുന്നതെന്നാണ് KFC പറയുന്നത്. അതായത് FSSAI മാനദണ്ഡങ്ങൾ അനുസരിച്ച് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഉൾപ്പെടെ എല്ലാ KFC ചിക്കനും പാകം ചെയ്തതിന് ശേഷം അത് കഴിക്കുന്നത് പൂർണ്ണമായും സുരക്ഷിതമാണ് എന്നാണ്. നിലവിലെ പ്രശ്നത്തിന് ഉടൻ തന്നെ അടിയന്തര പരിഹാരം കാണുമെന്നും അധികൃതർ അറിയിച്ചിരിക്കുന്നു. അതേസമയം എന്താണ് ഇവർ പാചക എണ്ണ, അതായത് പഴകിയ എണ്ണ വീണ്ടും ശുദ്ധീകരിക്കുന്ന മഗ്നീഷ്യം സിലിക്കേറ്റ് സിന്തറ്റിക് എന്നതാണ് ജനം ചോദിക്കുന്നത്. അതായത് മഗ്നീഷ്യം സിലിക്കേറ്റ് സിന്തറ്റിക് ലാബിൽ നിർമ്മിക്കുന്ന ഒരുതരം രാസപദാർത്ഥമാണ്. ഇത് വെളുത്തതും മണമില്ലാത്തതും നേർത്തതുമായ ഒരു പൊടിയാണ്. ഇത് വെള്ളത്തിൽ എളുപ്പത്തിൽ ലയിക്കും. പല മരുന്നുകളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഉണ്ടാക്കാനും ഭക്ഷ്യസാധനങ്ങൾ ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാനുമൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുമാത്രമല്ല, ജലത്തെ ആഗിരണം ചെയ്യുന്നതിനും അൻറാസിസ് ഗുണങ്ങളുമുള്ളതുമാണ് മഗ്നീഷ്യം സിലിക്കേറ്റ് സിൻഡിക്കേറ്റ്. ഇതിന്റെ അമിത ഉപയോഗം ആരോഗ്യത്തെ ഏറെ ഗുരുതരമായി തന്നെ ബാധിക്കുന്നുണ്ട്. അതായത് ഇന്ത്യയിൽ മഗ്നീഷ്യം സിലിക്കേറ്റ് സിൻഡിക്കേറ്റ് നിരോധിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഭക്ഷണ സാധനങ്ങൾ വറുത്തെടുക്കാൻ ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കരുത് എന്നും പറയുന്നു. അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സും ഇൻഫ്ലമേഷനും ഉണ്ടാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത് കാരണം ന്യൂറോഡീജനറേറ്റീവ് അസുഖങ്ങളും ഗുരുതരമായ മറ്റ് അസുഖങ്ങളും ഉണ്ടാകുമെന്നാണ് വിവരങ്ങൾ. അതുമാത്രമല്ല, ഇത് തലച്ചോറിനേറെ ഗുരുതരമായി ബാധിക്കും. ഏറെക്കാലം ഈ എണ്ണ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആളുകളിൽ മസ്തിഷ്കത്തിന് സ്ഥിരമായ കേടുപാടുകൾ വരുന്നതായിട്ടാണ് പഠനങ്ങൾ പറയുന്നത്. മാത്രമല്ല, ദഹന വ്യവസ്ഥ, തലച്ചോറ്, വൃക്ക എന്നിവ തമ്മിലുള്ള ബാലൻസ് അവതാളത്തിലാകുന്നതും ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം പാചക എണ്ണ മൂലം ശരീരത്തിൽ വിഷവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകൾ വർദ്ധിക്കുകയും ചെയ്യും. ഉപയോഗിച്ച പാചക എണ്ണ പുനരുപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്നും ഇനി അഥവാ ഉപയോഗിച്ചാൽ തന്നെ പരമാവധി 3 തവണ ഉപയോഗിക്കാവൂ എന്നും ഇന്ത്യയിലെ ഭക്ഷ്യസുരക്ഷാ അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങളും പറയുന്നു. ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കുമ്പോൾ ഉയർന്ന താപനിലയിൽ പാചക എണ്ണ വീണ്ടും ചൂടാക്കുമ്പോൾ അവയുടെ സ്വാഭാവികമായ രാസഘടനയിൽ വ്യത്യാസമുണ്ടാകും. അങ്ങനെ എണ്ണയിലെ ഗുണപരമായ ആന്റി ഓക്സിഡന്റുകളുടെ അളവ് കുറയ്ക്കുകയും അക്രിലമിഡ്, ആൽഡിഹൈഡ് എന്നിങ്ങനെയുള്ള ശരീരത്തിന് ദോഷം ചെയ്യുന്ന സംയുക്തങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. എണ്ണ ഒന്നിലധികം തവണ ചൂടാക്കുമ്പോൾ അതിലെ ആരോഗ്യ ഗുണങ്ങളെല്ലാം നഷ്ടമാകും. പിന്നീട് ഓരോ തവണയും ഉപയോഗിക്കുമ്പോൾ കൂടുതൽ വിഷാംശങ്ങൾ ഇതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. ചൂടാക്കുന്നതിലൂടെ എണ്ണയിലെ ഫാറ്റി ആസിഡുകളുടെ ഘടന വ്യത്യാസപ്പെടുകയും തുടർന്ന് അവിടെ റിയാക്റ്റീവ് ഓക്സിജൻ പോലുള്ളവയുടെ ലിപ്പിഡ് ഓക്സിഡേഷൻ വർദ്ധിക്കുകയും ചെയ്യുന്നു. അതായത് പാചക എണ്ണ പുനരുപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി പഠനങ്ങൾ നടക്കുകയാണ്. അതിൽ ക്യാൻസർ, അൾസിമേഷ്യസ്, മറവി രോഗം പോലുള്ള ന്യൂ റേഡിയോജനറിക് അസുഖങ്ങൾ ഉണ്ടാകുന്നതിന് പുറമെ ഈ ശീലം കൊളസ്ട്രോൾ അധികരിക്കാനും ഹൃദയാഘാതത്തിനും ഹൃദ്രോഗങ്ങൾക്കും സ്ട്രോക്കിനും വരെ കാരണമാകുമെന്ന പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. തലച്ചോറിനുണ്ടാകുന്ന തകരാറിന് പുറമെ എണ്ണ ഒന്നിലധികം തവണ ചൂടാക്കി ഉപയോഗിക്കുമ്പോൾ മറ്റു അനവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് വിവരങ്ങൾ. എണ്ണ വീണ്ടും ചൂടാക്കുമ്പോൾ അതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആൽഡിഹൈഡ് എന്ന വിഷവസ്തു കാർസിനോജിക് ആണ്. അവ അർബുദത്തിന് വരെ കാരണമാകും എന്ന് തന്നെയാണ് വിവരങ്ങൾ പറയുന്നത്. അസിഡിറ്റി ഇക്കാലത്ത് മിക്കവരുടെയും ആരോഗ്യ പ്രശ്നമാകുമ്പോൾ ഭക്ഷണത്തിന് പിന്നാലെ തൊണ്ടയിലും വായിലും പൊള്ളുന്ന പോലുള്ള തോന്നലുണ്ടായാൽ അത് ഒരുപക്ഷെ ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിച്ച് പാചകം ചെയ്ത ഭക്ഷണം കഴിച്ചതിനാലാകും. അസിഡിറ്റി പ്രശ്നങ്ങൾക്ക് വഴിയോര ബജിക്കടകളിൽ നിന്നും തട്ടുകളിൽ നിന്നും ഭക്ഷണം കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അവ ഒരിക്കലും ഉപയോഗിച്ച് എണ്ണ വീണ്ടും വീണ്ടും ചൂടാക്കി അവർ ഉപയോഗിക്കാറുണ്ട്. ഇത് കാരണത്താൽ പൊണ്ണത്തടി അടക്കമുള്ള മാരക രോഗങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുകയാണ്. News desk Karma News.